യോഗനിദ്രാമെദാ വിഷ്ണുർ ജഗത്യേകാർണവീകൃതേ ആസ്തീര്യശേഷമഭജത് കൽപ്പാന്തേ ഭഗവാൻ പ്രഭു. തദാ ദ്വാവസുരോ ഘോരോ വിഖ്യാതൗ മധുകൈടഭൗ വിഷ്ണുകർണമലോദ്ഭൂതൗ ഹന്തും ബ്രഹ്മാണമുദ്യതൗ. യോഗനിദ്രാം യഥാ വിഷ്ണുർ ജഗതി ഏകാർണവീകൃതേ ആസ്തീര്യശേഷമഭജത് കൽപ്പാന്തേ ഭഗവാൻ പ്രഭു. തദാ ദ്വാവസുരൗ ഘോരോ വിഖ്യാതൗ മധുകൈടഭോ വിഷ്ണുകർണമലോദ്ഭൂതോ ഹന്തും ബ്രഹ്മാണം ഉദ്യതോ. കൽപ്പാന്തേ കൽപ്പകാലത്തിന്റെ അന്ത്യത്തിൽ, ജഗതി ഏകാർണവീകൃതേ ജഗത്ത് ഒറ്റക്കടലായി തീർന്നപ്പോൾ, ഭഗവാൻ പ്രഭു വിഷ്ണു ഭഗവാനും പ്രഭുവുമായ വിഷ്ണു, ശേഷം ആസ്തീര്യ ആദിശേഷനെ ആസ്തരണമാക്കിയിട്ട് അല്ലെങ്കിൽ മെത്തയാക്കിയിട്ട്, യഥാ എപ്പോൾ, യോഗനിദ്രാം അഭജത് യോഗനിദ്രയെ ഭജിച്ചുവോ, തഥാ അപ്പോൾ, വിഷ്ണു കർണമലോദ്ഭൂതോ വിഷ്ണുവിന്റെ കർണമലത്തിൽ നിന്നുത്ഭവിച്ച ഘോരൗ ഘോരന്മാരായ മധുകൈടഭോ മധുകൈടഭന്മാർ എന്ന വിഖ്യാതോ ദൗ അസുരോ വിഖ്യാതന്മാരായ രണ്ട് അസുരന്മാർ ബ്രഹ്മാണം ഹന്തും ഉദ്യതോ ബ്രഹ്മാവിനെ ഹനിക്കുന്നതിന് ഉദ്യമിക്കുന്നവരായി. കൽപ്പാന്തകാലത്ത് ജഗത്ത് ഏകസമുദ്രമായി തീർന്നപ്പോൾ പ്രഭുവായ ഭഗവാൻ വിഷ്ണു അനന്തനെ മെത്തയാക്കി യോഗനിദ്രയെ പ്രാപിച്ചു. അപ്പോൾ വിഷ്ണുവിന്റെ കർണമലത്തിൽ നിന്നുണ്ടായവരും മധുകൈടഭന്മാർ എന്ന് വിഖ്യാതന്മാരുമായ രണ്ട് അസുരന്മാർ ബ്രഹ്മാവിനെ ഹനിക്കാനൊരുങ്ങി. ദേവകാര്യത്തിനായി ദേവി ആവിർഭവിക്കുമ്പോൾ ദേവി ഉൽപ്പന്നയായി എന്ന് ലോകർ പറയാറുണ്ട് എന്ന് പറഞ്ഞ ശേഷം അപ്രകാരം ഉൽപ്പന്നയായ ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. കൽപ്പാന്തകാലത്ത് പ്രപഞ്ചം ഒറ്റ സമുദ്രമായി. അപ്പോഴുണ്ടായ ഒരു സംഭവമാണ് ഋഷി വിവരിക്കുന്നത്. ബ്രഹ്മാവിന്റെ ഒരു പകലാണ് ഒരു കൽപ്പകാലം, 14 മന്വന്തരങ്ങൾ കൂടിയ കാലം. ആ കാലത്തിന്റെ അവസാനത്തിൽ ആദ്യ സൃഷ്ടിയായ പ്രപഞ്ചം നശിക്കുന്നു. ഭൂമിയിൽ കടലും കരയും എന്ന ഭേദം നശിച്ചിട്ട് ജലം മാത്രമായി തീരുന്നു. സപ്തസമുദ്രങ്ങൾ ചേർന്ന് ഒറ്റക്കടലായി തീരുന്നു. എല്ലാ ജീവികളും നശിക്കുന്നു. സ്ഥിതികാരകനായ വിഷ്ണു അപ്പോൾ യോഗനിദ്രയിൽ ലയിക്കുന്നു. ആദിശേഷനെ മെത്തയാക്കി ഭഗവാനും പ്രഭുവുമായ വിഷ്ണു യോഗനിദ്രയെ പ്രാപിച്ചു. പ്രഭുവായ വിഷ്ണു ഭഗവാൻ അനന്തനെ ശയ്യാക്കി യോഗനിദ്രയെ പ്രാപിച്ച കാലത്ത് വിഷ്ണുവിന്റെ കർണമലത്തിൽ നിന്നും അല്ലെങ്കിൽ ചെവിക്കായത്തിൽ നിന്നും മധു എന്നും കൈടഭൻ എന്നും രണ്ട് അസുരന്മാർ ജനിച്ചു. ഭഗവാനെ യോഗനിദ്ര ആവരണം ചെയ്ത് പ്രവർത്തിക്കാത്തവനാക്കി തീർത്തു. ഭഗവാന്റെ യോഗനിദ്രയാണ് മഹാമായ എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മധുകൈടഭന്മാരുടെ ജനനത്തെക്കുറിച്ച് പുരാണങ്ങൾ അല്പാൽപം വ്യത്യാസമുള്ള കഥകളാണ് പറയുന്നത്. വിഷ്ണുവിന്റെ കർണമലത്തിൽ നിന്ന് ജനിച്ചവരാണെന്ന കാര്യത്തിൽ അഭിപ്രായ ഭേദമില്ല. കാളികാ പുരാണത്തിൽ മഹാമായ വിഷ്ണുവിന്റെ കർണമലത്തിൽ നിന്ന് ഇവരെ നിർമ്മിച്ചു എന്ന് പറയുന്നുണ്ട്. ജനിച്ച ഉടൻ മധുപാനത്തിന് ആഗ്രഹിച്ച അസുരന് മധു എന്നും കയ്യിൽ കീടമെന്ന പോലെ പറ്റിയിരുന്ന അസുരന് കൈടഭൻ എന്നും മഹാദേവി പേര് കൽപ്പിച്ചു എന്നും ഒരു പുരാണത്തിൽ പറയുന്നു.
ദേവി ഭാഗവത കഥയിൽ കർണമലത്തിൽ നിന്ന് മധുകൈടഭന്മാർ ജനിച്ചു എന്നേ പറയുന്നുള്ളൂ. മഹാഭാരതം ശാന്തി പർവ്വത്തിൽ മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമരപ്പൂവും അതിൽ ബ്രഹ്മാവും ഉണ്ടായി എന്നാണ് കഥ. താമരപ്പൂവിൽ രണ്ട് വെള്ളത്തുള്ളികൾ ഉണ്ടായിരുന്നു എന്നും ഒന്ന് തേൻ തുള്ളി പോലെ മധുരവും മറ്റൊന്ന് കഠിനവുമായിരുന്നു. മധുരമുള്ളതിൽ നിന്ന് മധുവും കാഠിന്യമുള്ളതിൽ നിന്ന് കൈടഭനും ജനിച്ചു എന്നാണ് അതിൽ പറയുന്നത്.